The journalistലേക്ക്. കേരളത്തിൽ എന്തായാലും ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വം ഉൾപ്പെടെ അവകാശപ്പെടുന്നത്. ബി ജെ പിയുടെ കണക്കിൽ തൃശൂരും തിരുവനന്തപുരവും വിജയപ്രതീക്ഷയുള്ള പട്ടികയിലുണ്ട്. വിജയപ്രതീക്ഷ എന്ന് പറഞ്ഞാൽ വെറും പ്രതീക്ഷയല്ല, മറിച്ച് ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉറപ്പായും ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നും അതിനുള്ള കാരണം കോൺഗ്രസിന്റെ വോട്ടുകൾ പോൾ ചെയ്യിക്കാതിരിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതുമാണ്. ഇത് ബി ജെ പി കേന്ദ്രങ്ങളിൽ തന്നെ ചർച്ചയാകുന്ന ഒരു വിഷയമാണ്. അതായത് കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യപ്പെടേണ്ട വോട്ടുകൾ അല്ലെങ്കിൽ കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ പോളിംഗ് ബൂത്തിൽ എത്താതിരിക്കാൻ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് കാരണമായി എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. അത് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അവർ പറയുന്നില്ല എങ്കിലും കോൺഗ്രസിനോട് അവമതിപ്പുണ്ടാക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാതിരിക്കുന്ന വിധത്തിൽ പണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്നവരുടെ മാനസികാവസ്ഥ മാറ്റിയെടുക്കാൻ ബി ജെ പിയുടെ പ്രചാരണത്തിന് കഴിഞ്ഞു എന്ന് ബി ജെ പി അവകാശപ്പെടുന്നു. എന്തായാലും കോൺഗ്രസിനെ മലർത്തിയടിച്ച് അല്ലെങ്കിൽ കോൺഗ്രസിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന തിരുവനന്തപുരവും തൃശൂരും അങ്ങോട്ടേക്ക് എടുക്കും എന്ന് ബി ജെ പി പ്രചരിപ്പിക്കുന്നതിനിടയിൽ കോൺഗ്രസിന്റെ ചില പുതിയ കണക്കുകൾ, വിലയിരുത്തലുകൾ പുറത്തു വന്നിരിക്കുകയാണ്. മുമ്പ് പല മാധ്യമങ്ങളിലും കണ്ടിട്ടുള്ള ആ കണക്കുകൾക്കപ്പുറത്തേക്ക് വ്യക്തമായ ചില വിലയിരുത്തലുകളാണ് ഇത്തവണ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി കോൺഗ്രസ് പറയുന്നത് പതിനാറ് സീറ്റിനപ്പുറത്തേക്ക് കണ്ണും പൂട്ടിയുള്ള നിഷ്പ്രയാസമുള്ള വിജയമാണ്. ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ കടുത്ത മത്സരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പൂർണ്ണമായും ആ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയും എന്ന് ഉറപ്പ് പറയുന്നില്ല എങ്കിലും പതിനാറ് സീറ്റുകൾക്കപ്പുറം ഉറപ്പായും വിജയിക്കുകയും രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ കടുത്ത മത്സരമുണ്ടെങ്കിലും വിജയസാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് എന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. ഇരുപത് മണ്ഡലങ്ങളും യു ഡി എഫിന് കിട്ടുമെന്നാണ് കോൺഗ്രസ് ഔദ്യോഗികമായി പറയുന്നത് എങ്കിലും ഒരു പതിനെട്ട് സീറ്റ് വരെയുള്ള വിജയം കോൺഗ്രസിന്റെ കണക്കുകൂട്ടലിൽ യു ഡി എഫിന് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി കോൺഗ്രസിന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നവർ ഭയക്കുന്ന മണ്ഡലങ്ങൾ ആറ്റിങ്ങലും പാലക്കാടും കണ്ണൂരുമാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ നിരവധിയായ പ്രശ്നങ്ങൾ നേരിടേണ്ടി നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ നേരിട്ടിട്ടുണ്ട് എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അതിൽ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന് വലിയ തോതിലുള്ള ഒരു വിരുദ്ധ വികാരം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ജോയിലേക്ക് വോട്ടുകൾ കൂടുതലായി എത്താനുള്ള ഒരു സാധ്യതയുണ്ട് എന്നും കോൺഗ്രസ് വിലയിരുത്തുന്നു. അതുപോലെ പാലക്കാട് വി കെ ശ്രീകണ്ഠൻ പരാജയപ്പെടും എന്ന ഒരു ഭയം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. കാരണം എൽ ഡി എഫിന്റെ അവിടുത്തെ പ്രചാരണം അതിശക്തമായിരുന്നു എന്ന് മാത്രമല്ല, കുറെ ഹിന്ദു വോട്ടുകൾ അത് ബി ജെ പി അപഹരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നും, അതായത് കോൺഗ്രസിലേക്ക് വരേണ്ട സി പി എം വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകാതെ നേരെ ബി ജെ പി സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിലേക്ക് പോയിട്ടുണ്ട്. അത്തരത്തിൽ വോട്ടുകൾ ആകർഷിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ കണ്ണൂരിൽ കെ സുധാകരന് വേണ്ടി കാര്യമായ പ്രചാരണങ്ങൾ ഉണ്ടാകാത്തൊരു സാഹചര്യം, അത് മറ്റൊന്നും കൊണ്ടല്ല, കെ സുധാകരൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം വന്ന് മത്സര രംഗത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെ കോൺഗ്രസിനുള്ളിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സുധാകരന് വേണ്ടി പ്രവർത്തിക്കാതെ മാറി നിൽക്കുന്ന സമീപനം ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാവുകയും ചെയ്തു. അതിന്റെ ഫലമായി കണ്ണൂരിൽ കടുത്ത മത്സരം ഉണ്ടായിട്ടുണ്ട്. എൽ ഡി എഫ് ആണെങ്കിൽ എം വി ജയരാജനെ വിജയിപ്പിച്ചെടുക്കാനുള്ള സർവതന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് കൃത്യമായ ചിട്ടയായ പ്രവർത്തനം കണ്ണൂരിൽ നടത്തിയിരുന്നു. ബി ജെ പിക്കാണെങ്കിൽ അവിടെ യാതൊരു റോളുമില്ല. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ സുധാകര വിരുദ്ധ വിഭാഗത്തിന്റെ വോട്ടുകൾ കൃത്യമായി എതിർ സ്ഥാനാർത്ഥിയിലേക്ക് പോവുകയോ പോൾ ചെയ്യപ്പെടാതിരിക്കുകയോ അല്ലെങ്കിൽ അത് കോൺഗ്രസിന് ഗുണമുണ്ടാകുന്ന വിധത്തിലേക്ക് മാറാതെ പോവുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന വിലയിരുത്തലുകൾ. പക്ഷേ ഇതിനപ്പുറത്തേക്ക് കോൺഗ്രസ് വിലയിരുത്തുന്ന കാര്യങ്ങൾ, അത് ബി ജെ പി പറയുന്ന പല മണ്ഡലങ്ങളും, ബി ജെ പി ഇപ്പോ പല മണ്ഡലങ്ങളും വിജയിക്കും എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനമായി പറയുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവും. ഈ രണ്ട് മണ്ഡലങ്ങളിൽ പക്ഷേ വലിയ മുന്നേറ്റമാണ് കോൺഗ്രസ് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ കണക്ക് കൂട്ടുന്നത്. അതിൽ ഇരുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ ജയിക്കും എന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. കോൺഗ്രസിനുള്ളിൽ പടലപ്പിണക്കങ്ങൾ ഉണ്ടായി, വേണ്ട രീതിയിൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തനം ഉണ്ടായില്ല എന്ന് കെ മുരളീധരൻ പോലും വിലയിരുത്തുന്ന തൃശ്ശൂരിൽ പക്ഷേ കോൺഗ്രസ് വോട്ടുകളല്ല കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ പോകുന്നത്, മറിച്ച് ബി ജെ പി വിരുദ്ധ ചേരി ഒറ്റക്കെട്ടായി കോൺഗ്രസിനൊപ്പം നിന്നു എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിന്റെ വോട്ടുകൾ പൂർണ്ണമായി കോൺഗ്രസിലേക്ക് വന്നാലുമില്ലെങ്കിലും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കൃത്യമായി കോൺഗ്രസിലേക്ക് എത്തി എത്തപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരായ ഒരു എതിർ വികാരം പലയിടങ്ങളിലും അലയടിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വർഗീയ ഭാഷണങ്ങളടക്കം വലിയ തോതിൽ ഹൈന്ദവ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പോലും ചർച്ചയായിട്ടുണ്ട്. ആ വോട്ടുകൾ, സുരേഷ് ഗോപിയെ തോൽപ്പിക്കണം എന്ന് വിശ്വസിക്കുന്ന വോട്ടുകൾ, അത് ഇടതു കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഉണ്ടായി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ സുരേഷ് ഗോപി തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സകല ആളുകളും സകല വോട്ടുകളും നേരെ ഈ പറയുന്ന യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ മുരളീധരനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെട്ടു. അത് മുരളീധരന് വലിയ ഗുണമായി എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിലയിരുത്തലുകൾ. തിരുവനന്തപുരത്താണെങ്കിൽ ശശി തരൂർ ക്യാമ്പിന് ചെറിയ ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്നു. അതിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് തീരദേശ മേഖലകളടക്കം ചിലയിടങ്ങളിൽ കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നിടത്ത് പോളിംഗ് കുറവായിരുന്നു. ആ പോളിംഗ് കുറവെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ബി ജെ പി പറയുന്നത്. പക്ഷേ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ അവിടെയും ശശി തരൂരിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളും സവർണ വിഭാഗവും അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിലെ തന്നെ നായർ കമ്മ്യൂണിറ്റി അടക്കമുള്ളവർ കൃത്യമായി ശശി തരൂരിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വോട്ടിംഗ് പാറ്റേൺ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുണ്ട് എന്നും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ അത് എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഒറ്റക്കെട്ടായി നേരെ ശശി തരൂരിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അത് തരൂരിന്റെ വിജയത്തിന് കാരണമാവുകയും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ പരാജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. എന്തായാലും കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ഒരു വലിയ മുന്നേറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ബി ജെ പിയെ കേരളത്തിൽ വട്ടപൂജ്യമാക്കുക ഈ ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ എന്നതിലും വിജയിക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. കോൺഗ്രസ് ഇരുപതിൽ ഒരു പതിനാറ് സീറ്റിനപ്പുറത്തേക്ക് ഉറപ്പിച്ച വിജയം പറയുന്നു. എന്നാൽ രണ്ട് സീറ്റിൽ കടുത്ത മത്സര സാധ്യതകളുണ്ട്. പക്ഷേ എങ്കിലും ഒരു പതിനെട്ട് സീറ്റ് നിഷ്പ്രയാസം കയ്യിൽ എത്തും എന്ന പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്. അത് സംഭവിച്ചാൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരിക്കും കേരളത്തിൽ ഇത്തവണയും ഉണ്ടാവുക എന്ന കാര്യത്തിൽ തർക്കമില്ല.